ചളി തെറിപ്പിക്കാണ്ട് ഇതിലോടി. നല്ല മെല്ലെ മണ്ണാവും, ഷൂസിലെ മണ്ണാവും. ഓഹോ, ഒരോട്ടോ വരുന്നുണ്ട്, ഒരോട്ടോ വരുന്നുണ്ട്.
ലോട്ട
ഓട്ടോ ഓട്ടോ. ഓക്കേ,
ഓട്ടോ
അല്ല ഗുഡ്സ് മാറിപ്പോയി. So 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 sorry so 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 sorry goods goods.
Auto. എന്റെ അമ്മ
Hello guys, നമ്മൾ ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് മൗനത്തിലാണ്. നമുക്ക് മിണ്ടാനൊന്നും സമയമില്ല. ദിവവാവ ഇന്ന് അമൃതം വായിൽ വെച്ചിരുന്നു. ടൈം ലേറ്റായി. അത്ര ലേറ്റ് ഒന്നും ആയിക്കില്ല, എന്നാലും നമ്മൾ നേരത്തെ അവിടെ പോയി നിൽക്കുന്നതാ അല്ലേ ദിവ?
ചീത്ത പറയും.
ഓക്കെ, ബൈ. സി യു, നാളെ കാണാം.
നാളെ കാണാം. നാളെ ഞാൻ വേഗം വിളിച്ചോളൂ.
ഓക്കെ.